കാർത്തിയുടെ വമ്പൻ ഹിറ്റിന്റെ രണ്ടാം ഭാഗത്തില് ആ യുവ നടിയും നിർണായകമാകും. കാർത്തിയുടെ വമ്പൻ ഹിറ്റിന്റെ രണ്ടാം ഭാഗത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ് പുറത്ത്. കാർത്തി നായകനായി വേഷമിട്ട ഹിറ്റ് ചിത്രമാണ് സർദാര്. സമീപകാലത്ത് തമിഴകത്ത് ഗ്യാരണ്ടിയുള്ള താരമായ കാർത്തിയുടെ വമ്പൻ ഹിറ്റായ സർദാറിന്റെ രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മയക്കുമരുന്ന് കടത്ത് കേന്ദ്രീകരിച്ചുള്ള ഒരു ചിത്രമായിരിക്കും sardar 2 എന്നാണ് റിപ്പോർട്ട്. ആഷിക രംഗനാഥും കാർത്തി നായകനാകുന്ന ചിത്രത്തില് ഉണ്ടെന്നാണ് പുതിയൊരു റിപ്പോർട്ട്. സർദാറിനെ വിജയിപ്പിച്ച പ്രേക്ഷകർക്ക് നന്ദിയുമായി വീഡിയോ പങ്കുവച്ചിരുന്നു നേരത്തെ നടൻ കാർത്തി. sardar 2-ല് നായകൻ കാർത്തിക്കൊപ്പം ആരൊക്കെ ഉണ്ടാകുമെന്ന് വ്യക്തമല്ല. എന്തായാലും ആരാധകരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് sardar 2. PS മിത്രനാണ് ചിത്രം സംവിധാനം ചെയ്യുക. ലക്ഷ്മണകുമാറാണ് കാർത്തിയുടെ സർദാര് സിനിമ നിർമ്മിച്ചത്. നിർമ്മാണം നിർവഹിച്ചത് പ്രിൻസ് പിക്ചേഴ്സിന്റെ ബാനറിലാണ്. കാർത്തി നായകനായ സർദാര് ഫോർച്യൂൺ സിനിമാസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിച്ചത്. PS മിത്രൻ തന്നെയാണ് തിരക്കഥയും എഴുതിയിരിക്കുന്നത്. സംവിധായകൻ PS മിത്രന്റെ ചിത്രമായ സർദാറി ഒരു സ്പൈയാണ്. വ്യത്യസ്ത ഗെറ്റപ്പുകളിൽ വേഷമിട്ട കാർത്തി ചിത്രത്തില് മികച്ച പ്രകടനം നടത്തുകയും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. കാർത്തിക്ക് പുറമെ സർദാര് എന്ന ചിത്രത്തിലെ ചങ്കി പാണ്ഡെ, ലൈല, യുകി സേതു, ദിനേശ പ്രഭാകർ, മുനിഷ കാന്ത്, യോഗ JP, Muhammad Ali Baig, Ilavarasu, master Ritwik, Avinash, Balaji Sakthivel, Athira Pandilakshmi, Sahana Vasudevan, Ilavarasu, Sahana Vasudevan, Shyam Krishnan Swaminathan, Vijaya Varadaraj എന്നിവരുമുണ്ട്. കേരള PRO P Sivaprasad.